നാം ക്രിസ്തുവിനെ നമ്മുടെ രക്ഷിതാവായി നമ്മുടെ ഉള്ളത്തിൽ നാം സ്വീകരിക്കുന്നതോടുകൂടി നമ്മുടെ ജീവിതത്തിന്റെ തന്നെ Identity, നമ്മുടെ Identity മാറുകയാണ്. നാം അതുവരെ ക്രിസ്തുവിനെ നാം രക്ഷിതാവായി ഉള്ളത്തിൽ സ്വീകരിക്കുന്നതിന് മുമ്പ് വരെയും നാം ഈ ലോകത്തിന്റെ മക്കൾ എന്നുള്ള ഐഡന്റിറ്റിയിലായിരുന്നു അറിഞ്ഞിരുന്നത്. എന്നാൽ ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് ക്രിസ്തുവിനെ നമ്മുടെ ഉള്ളിലേക്ക് നാം സ്വീകരിച്ച് ക്രിസ്തുവിനെ ധരിച്ചുകൊണ്ട് ആയിരിക്കുമ്പോൾ നാം ക്രിസ്തുവിൻ്റെ മക്കൾ, ദൈവമക്കൾ എന്ന Identity നമുക്ക് ദൈവം നൽകുവാനിടയായിത്തീരും. അങ്ങനെ ഒരു പുതിയ ഐഡന്റിറ്റിയിലേക്കാണ് നാം മാറുവാനിടയാകുന്നത് ക്രിസ്തുവിനെ നാം സ്വീകരിക്കുന്നതോടുകൂടി. അപ്പോൾ ഈ ലോകവുമായിട്ടുള്ള പലവിധ ബന്ധങ്ങളും പലർക്കും ക്രിസ്തുവിനെ സ്വീകരിക്കുന്നതോടുകൂടി നഷ്ടമാകുവാൻ കാരണമായി തീരും. പിന്നെ ഒരു പുതിയ സൃഷ്ടിയായിട്ടാണ് ആ വ്യക്തി മാറുന്നത്. അങ്ങനെ ആ പുതിയ സൃഷ്ടിയായി മാറുമ്പോൾ ദൈവമക്കൾ, ക്രിസ്ത്യാനികൾ, ക്രിസ്ത്യാനികൾ എന്നത് നാം ദൈവത്തെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കാതെ ഇരിക്കുമ്പോഴും നാം ക്രിസ്ത്യാനി, അതായത് ഒരു ക്രിസ്ത്യാനി കുടുംബത്തിൽ ജനിക്കുമ്പോൾ ക്രിസ്ത്യാനി എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. പക്ഷേ ഒരിക്കലും ദൈവത്തിന്റെ മക്കൾ അവർ ആവുകയില്ല. നാം ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുന്നതിന് മുമ്പേ നാം പലവിധ ലോകപരമായ രീതിയിലേക്ക് നാം പോയവരായിരിക്കാം. ലോകവുമായി ചേർന്ന് നാം ജീവിക്കുന്നവരായിരിക്കാം. ലോകത്തിന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നാം ജീവിക്കുന്നവരായിരിക്കാം. എന്നാൽ ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുന്നതോടുകൂടി ഒരു ക്രിസ്തീയ പൈതലായി മാറുവാനിടയായിത്തീരും. അതായത് ക്രിസ്തുവിന്റെ മകൾ അല്ലെങ്കിൽ മകൻ ആയി മാറ്റപ്പെടുവാൻ ഇടയായിത്തീരും. അപ്പോൾ നമ്മുടെ പിതാവ് ക്രിസ്തുവായി മാറുമ്പോൾ നമ്മുടെ സ്വഭാവത്തിനും നമ്മുടെ പ്രകൃതത്തിനും നമ്മുടെ നടപ്പിനും നിപ്പിനും ഇരിപ്പിനും നമ്മുടെ സംസാരത്തിനും എല്ലാ മാറ്റങ്ങൾ കടന്നു വരുവാനിടയായിത്തീരും. നാം അതുവരെയും എപ്രകാരമായിരുന്നോ അപ്രകാരമായിരിക്കുകയില്ല നമ്മുടെ ജീവിതം മറ്റുള്ളവർ നമ്മെ കാണുമ്പോൾ മനസ്സിലാക്കുന്നത്.
തീർത്തും വ്യത്യസ്തമുള്ള ഒരു ജീവിതമായിരിക്കും. കാരണം ക്രിസ്തുവിന്റെ സ്വഭാവം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരും. നമ്മുടെ ഒരു വ്യക്തിയുടെ സ്വഭാവം ആ വ്യക്തിയുടെ മാതാപിതാക്കളുടെ സ്വഭാവവുമായിട്ട് ബന്ധത്തിൽ ഉള്ളതായിരിക്കും. അതുപോലെ തന്നെ നാം ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുമ്പോൾ നാം ഒരു ക്രിസ് നാം അപ്പോൾ ക്രിസ്തുവിന്റെ പൈതലായി മാറുന്നു. ക്രിസ്തുവിന്റെ പൈതലായി മാറുമ്പോൾ ക്രിസ്തുവിന്റെ സ്വഭാവം നമ്മളിലേക്ക് പകരുവാൻ ഇടയായിത്തീരും. ക്രിസ്തുവിന്റെ സ്വഭാവം പകരുമ്പോൾ അതുവരെയും ദേഷ്യമുള്ള, അതുവരെയും തന്നിഷ്ടക്കാരിയായ അല്ലെങ്കിൽ തന്നിഷ്ടക്കാരനായ, ഒട്ടും ആരോടും ക്ഷമിക്കുവാനൊന്നും കഴിയാത്ത ഒരു വ്യക്തിക്ക് ക്ഷമിക്കുവാനുള്ള കൃപ, ദേഷ്യ സ്വഭാവങ്ങളെല്ലാം മാറി ക്ഷമിക്കുവാനുള്ള സ്വഭാ ഒരു കൃപ ദൈവത്തിൽ നിന്ന് ലഭിക്കുവാനിടയായിത്തീരും. അപ്പോൾ പലരും നിങ്ങളെ നോക്കി പറയുവാനിടയായിത്തീരും, ഈ വ്യക്തിയിൽ എന്തോ മാറ്റം കടന്നു വന്നു, എന്തു പറ്റി, ഈ വ്യക്തി ഇതുവരെ അങ്ങനെ അല്ലായിരുന്നല്ലോ, പക്ഷേ ഇപ്പോൾ എങ്ങനെ മാറി എന്ന് പലരും സംസാരിക്കുവാനും ചോദിക്കുവാനും ഇടയായിത്തീരും. അപ്പോൾ പറയുവാൻ സാധിക്കും, ഞാൻ ക്രിസ്തുവിനെ രുചിച്ചറിഞ്ഞു, ക്രിസ്തുവിന്റെ സ്നേഹത്തെ രുചിച്ചറിഞ്ഞു. അതോടുകൂടി ഞാൻ ക്രിസ്തുവിനെ എൻ്റെ ജീവിതത്തിൽ സ്വീകരിച്ചതോടുകൂടി എൻ്റെ സ്വഭാവത്തിൽ തന്നെ മാറ്റങ്ങൾ കടന്നു വരുവാൻ ദൈവം ഇടയാക്കി. ദൈവത്തിന്റെ കൃപയാൽ ദൈവം നമ്മെ രൂപാന്തരപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ക്രിസ്തുവിന്റെ പൈതലായി ക്രിസ്തുവിനോടൊപ്പം നാം ചേർന്ന് ജീവിക്കുവാൻ ആഗ്രഹിച്ച് ക്രിസ്തുവിനെ നാം ക്രിസ്തുവിന്റെ കൂടെ നടക്കുകയാണെങ്കിൽ, ക്രിസ്തുവുമായിട്ട് ചേർന്നിരിക്കുവാൻ നാം ആഗ്രഹിക്കുകയാണെങ്കിൽ, കർത്താവ് നമ്മെ വളരെയധികം ചേഞ്ചിലേക്ക് കൊണ്ടുവരുവാൻ ഇടയായിത്തീരും. ദൈവത്തിന്റെ കരങ്ങളിൽ ദൈവത്തിന്റെ ഒരു പണി ആയുധമായി നാം ഏൽപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായും ക്രിസ്തുവിന് ഇഷ്ടമുള്ള ഒരു പാത്രമാക്കി, ക്രിസ്തുവിന് ഇഷ്ടമുള്ള പണിയായുധമാക്കി, ക്രിസ്തുവിന് ഇഷ്ടമുള്ള വ്യക്തിയാക്കി ദൈവം നമ്മെ മാറ്റുവാനിടയായിത്തീരും. അങ്ങനെയാണ് ക്രിസ്തുവിനെ സ്വീകരിക്കുന്ന വ്യക്തി ജീവിതങ്ങളുടെ സ്വഭാവങ്ങളിൽ മാറ്റം കടന്നു വരുന്നത്. അതുവരെയും മറ്റുള്ളവരോട് സ്നേഹത്തോടെ ഒരു വാക്കുപോലും സംസാരിക്കാത്ത വ്യക്തിയായിരിക്കും. പക്ഷേ ക്രിസ്തുവിനെ സ്വീകരിക്കുന്നതോടുകൂടി ആ വ്യക്തി മറ്റുള്ളവരോട് സ്നേഹത്തോടെ സഹതാപത്തോടെ ഒക്കെ സംസാരിക്കുന്നതും ഇടപെടുന്നതും ഒക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. ക്രിസ്തു നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ Identity തന്നെ ചേഞ്ച് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ക്രിസ്തുവിനെ സ്വീകരിക്കുന്നതോടുകൂടി ക്രിസ്തുവിന്റെ മകൾ, ക്രിസ്തുവിന്റെ മകൻ ആയി മാറുന്നതോടെ കൂടി, യേശുവിന്റെ പൈതലായി മാറുന്നതോടുകൂടി കൂടി നാം ദൈവ മക്കൾ എന്നുള്ള ദൈവ മക്കൾ എന്നുള്ള ആ ഐഡന്റിറ്റിയിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. ആ ഐഡന്റിറ്റിയിലേക്ക് എത്തുന്നതാണ് നമ്മുടെ സ്വഭാവത്തിൽ തന്നെ കടന്നു വരുന്ന മാറ്റങ്ങൾ. അങ്ങനെയാണ് ക്രിസ്തുവിനെ രുചിച്ചറിഞ്ഞ, ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച വ്യക്തികളുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ഐഡന്റിറ്റിയുടെ മാറ്റങ്ങൾ. നമ്മുടെ അതുവരെയും നാം എപ്രകാരം ജീവിച്ചുവോ അതിൽ നിന്നും തീർത്തും വ്യത്യസ്തമാക്കി യേശുവിന്റെ സ്വഭാവമുള്ള, യേശുവിന് ഇഷ്ടമുള്ള സ്വഭാവമുള്ള മക്കളായി മാറിക്കൊണ്ടേയിരിക്കും. ഓരോ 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 ദിവസം കഴിയും തോറും, വർഷം കഴിയും തോറും ആ വ്യക്തിയിൽ പല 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 മാറ്റങ്ങൾ കടന്നു വരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവത്തോട് കൂടെ ചേർന്നിരിക്കുമ്പോൾ ദൈവസ്നേഹം വർദ്ധിക്കുവാനിടയായി തീരും. ദൈവത്തോട് കൂടെ ചേർന്നിരിക്കുമ്പോൾ എല്ലാവരെയും സ്നേഹിക്കുവാൻ ക്രിസ്തു നമ്മെ പഠിപ്പിച്ചതുപോലെ നിങ്ങൾ അന്യോന്യം സ്നേഹിപ്പിൻ എന്ന് കർത്താവ് നമ്മെ പഠിപ്പിച്ചതുപോലെ സകലവരെയും സ്നേഹിക്കുവാനുള്ള കൃപ ദൈവം ഓരോരുത്തർക്കും തരുവാനിടയായി തീരും. ആ ക്രിസ്തുവിന്റെ Identity സ്വീകരിച്ചവരായി ജീവിക്കുവാനായിട്ട് ദൈവം ഓരോരുത്തരെയും ഇടയാക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.